ഇവിടെ വന്നു ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും.
അല്പസ്വല്പം ഉല്ലാസമൊക്കെ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യജീവി ലോകത്തുണ്ടാവില്ല.
ഉള്ളതാ.
പക്ഷെ പലർക്കും അതിന് സമയം കിട്ടുകയില്ല, സന്ദർഭം ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ സമ്പത്തുണ്ടാവുകയില്ല. ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു സ്ഥലത്ത് പോകാൻ കഴിയാത്ത, ഒരു വിധത്തിൽ ഉല്ലസിക്കാൻ കഴിയാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഏതായാലും നമ്മുടെ മുഖ്യമന്ത്രി ആ വിഭാഗത്തിൽപ്പെട്ട ആളല്ല. അദ്ദേഹം ഭരണചക്രം തിരിച്ച് തിരിച്ച് കൈ തഴമ്പിച്ച ഒരു ധുരന്ധരനാണ്.
നമ്മളാരാ മോൻ?
പുള്ളിയുടെ മരുമകൻ നമ്മുടെ ഭാവി മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള വരുംകാലത്തെ കാരണഭൂതൻ എന്നറിയപ്പെടുന്ന ആ മരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. റിയാസ് മുതലാളി ഇടയ്ക്കിടയ്ക്ക് പാരീസിലും ഹോങ്കോങ്ങിലും ഒക്കെ പോകുന്ന ആളാണ്.
Life is play and enjoy എന്നാണ്.
ഏതായാലും ആ ഇവരെല്ലാവരും കൂടി ചേർന്ന് മുഖ്യമന്ത്രിയും ഭാര്യയും ആ മകളും മരുമകനും മകളുടെ ആദ്യ വിവാഹത്തിലുള്ള കുട്ടിയും കൂടി ചേർന്ന് ആ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഈ കൊച്ചിയിൽ നിന്ന് ഇന്തോനേഷ്യക്ക് യാത്രയായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ് പണിഞ്ഞതാ.
സാമ്രാജ്യത്വത്തെയും പ്രതിരോധിക്കാൻ നിൽക്കാതെ കേരള മുഖ്യമന്ത്രി, സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ്, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളി എന്ന് സ്വയം വിചാരിക്കുന്നു
ആക്കിയതാണല്ലേ.
ബ്രണ്ണൻ കോളേജിൽ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ യാത്ര ചെയ്ത, അല്ലെങ്കിൽ ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ച് ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡൻറ്റിനെ നിർവീര്യനാക്കിയ ആ ധീര പോരാളി എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നില്ല? അദ്ദേഹം എന്തുകൊണ്ട് ഫാസിസത്തെ പ്രതിരോധിക്കുന്ന ചുമതല ഇവിടെ ബാക്കി വെച്ച് ഇന്തോനേഷ്യയിലേക്ക് സർക്കിട്ട് അടിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തെ ഉത്തരം എന്താ വെച്ചാൽ ഈ ഫാസിസത്തെ പ്രതിരോധിക്കൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിന് പുറത്തു പോയാൽ പിന്നെ ഈ ചുവന്ന കൊടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഗാർഡിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. പണ്ട് ബാലകൃഷ്ണപിള്ള സാറ് പറഞ്ഞ പോലെ വല്ല ട്രാഫിക് ഐലൻഡിൽ കയറി പ്രസംഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ പണ്ട് പുള്ളി തന്നെ ടൈം സ്ക്വയറിൽ പ്രസംഗിച്ച പോലെ മടക്ക് കസേരയിട്ട് ആ സ്റ്റേജിൽ ഇരിക്കേണ്ടതായിട്ട് വരും. അവിടെ ഒന്നും ചെന്നാൽ പുള്ളി ഒരാളും ഗൗനിക്കില്ല. അവിടെ ഫാസിസത്തെ എതിർക്കാൻ വേറെ പാർട്ടിക്കാരുണ്ട്. അതുകൊണ്ട് പുള്ളിക്ക് അവിടെ യാതൊരു സ്വീകാര്യത ഉണ്ടാവില്ല. പണ്ടൊക്കെ ആണെങ്കിൽ പശ്ചിമ ബംഗാളിൽ പോകാൻ, ഇപ്പോൾ അവിടേക്ക് പോകാൻ പറ്റില്ല, നിവൃത്തിയില്ല.
എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത്.
ഇതിൽ അത് ഇവിടെ ഇരിക്കണേക്കാൾ എത്ര ഭേദമാണ് ജക്കാർത്തേക്ക് പോകുന്നതല്ലേ. ആ നൂറ്റി ചില്ലറ വാഹനങ്ങളുടെ അകമ്പടി, പിന്നെ അതിൻ്റെ പുറകെ ആംബുലൻസ്, ഫയർ എഞ്ചിൻ, ഏ പാറ്റൺ ടാങ്ക്, ഇതൊക്കെ ആയിട്ട് പുള്ളിക്ക് ജക്കാർത്തയെ കൂടി നടക്കേണ്ട ആ കഷ്ടമില്ലല്ലോ. അവർക്ക് ബുദ്ധിമുട്ടില്ല, നമുക്ക് ബുദ്ധിമുട്ടില്ല.
അതുപോലെ ആ ഗോവിന്ദൻ മാഷിനെ വല്ല ഗോട്ടിമാലയിലേക്കോ അല്ലെങ്കിൽ എൽ സാൽവഡോറിലേക്കോ പറഞ്ഞു വിടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് സ്വൈര്യമുണ്ടാവും. പുള്ളിയുടെ താത്വിക വിശകലനം കേൾക്കാതെ കഴിയാം. ഏതായാലും മുഖ്യനും കുടുംബാംഗങ്ങളൊക്കെ സിംഗപ്പൂരും അത് ഇന്തോനേഷ്യ യു എ ഒക്കെ കറങ്ങി. യു എയിൽ രണ്ട് ദിവസമുള്ളൂ, അത് ഷോപ്പിങ്ങിനാണ്. ആ പിന്നെ വല്ല മൂലധന ശക്തികൾ വരികയാണെങ്കിൽ അവരുമായിട്ട് വല്ല കച്ചവടം ഉണ്ടെങ്കിൽ പറഞ്ഞു ഉറപ്പിക്കുക, അതിന് സമയം കിട്ടും.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇദ്ദേഹവും കുടുംബാംഗങ്ങളും പോയിരിക്കുകയാണ്. അവർക്ക് എല്ലാ വിധത്തിലുള്ള സന്തോഷം ആ നിറഞ്ഞ ഒഴിവുകാല ദിവസങ്ങൾ ആശംസിക്കുന്നു. ആ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകന് ഒറാങ്കൂട്ടാങ്ങിനെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് കൈവന്നിരിക്കുന്നത്. ഈ ഒറാങ്കൂട്ടാങ് ഇന്തോനേഷ്യയിൽ മാത്രം കാണപ്പെടുന്ന ഒരു ജീവിയാണ്. അല്ലെങ്കിൽ ഇതുമായി കുട്ടി ഈ നമ്മുടെ ഇ പി ജയരാജനെയൊക്കെ കണ്ടിട്ട് ഇതാണ് ഒറാങ്കൂട്ടാങ്ങെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
ഇപ്പോൾ ആ ഒരു അപകടം കൂടി ഒഴിവായി. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇവരെല്ലാവരും സന്തോഷം അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നു. വളരെ വളരെ സന്തോഷകരമായ ഉല്ലാസയാത്ര ആശംസിക്കുന്നു. ഒറാങ്കൂട്ടാങ്ങിനെ കാണിച്ചു കൊടുക്കാനുള്ളൊരു അവസരം കൈവന്ന മുത്തച്ഛനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ആ മന്ത്രി മുഹമ്മദ് റിയാസ് പോയി വരുമ്പോൾ ഒരു യാത്രാ വിവരണം എഴുതും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും സിംഗപ്പൂരിലും ജക്കാർത്തയിലും അതുപോലെ അബുദാബിയിലുമുള്ള റോഡുകൾ കേരളത്തിലെ റോഡുകളോട് കിടപിടിക്കുന്നതാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മഴ സമയങ്ങൾ വരുമ്പോൾ ഈ സാധനം മൊത്തത്തിൽ ഇതാ ഇതേപോലെ സെറ്റോടെ ഇളക്കി മാറ്റി വയ്ക്കാം. കാരണം നമ്മൾ അടുത്തവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ വന്നാലും അവിടെ മാറ്റായിട്ട് നമുക്കിത് ഉപയോഗിച്ചിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുവന്ന് കണ്ട ഒട്ടിച്ച് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ടാറിങ് ചെയ്തിട്ടുള്ളത്. ജാപ്പനീസ് ടെക്നോളജി എന്നുള്ള രീതിക്കാണ് ഇവിടുത്തെ നാട്ടിൽ പറയപ്പെടുന്നത്.
അതെ അതെ.
ഉല്ലാസയാത്ര ഗംഭീരമാകട്ടെ. ഖജനാവിൽ നിന്ന് പൈസ ഒന്നും എടുക്കുന്നില്ല എന്നറിഞ്ഞു, അതിൽ സങ്കടമുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഖജനാവിൽ ഇഷ്ടംപോലെ കാശ് എടുക്കുന്നില്ലേ നമ്മുടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ സ്വന്തം ഭാര്യ, പിന്നെ സ്വന്തം മകൾ, സ്വന്തം മരുമകൻ, സ്വന്തം ചെറുമകൻ, ഇവർക്ക് വേണ്ടിയിട്ട് ഖജനാവിൽ കാശില്ലെങ്കിൽ പോലും നമ്മൾ കാശ് ഉണ്ടാക്കി കൊടുക്കും. അതിനുവേണ്ടി അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാർ ബക്കറ്റ് പിരിവ് നടത്തേണ്ടി വരും.
അതിനപ്പം നമ്മൾ കാശ് നോക്കില്ല.
അതെ അതെ, ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
ആ.
ഏതായാലും മുഖ്യന് എല്ലാ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ യാത്ര, വിനോദയാത്ര വമ്പിച്ച വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Enjoy enjoy.